ബഹുമാനപ്പെട്ട പഴശ്ശിരാജയുടെ ശവകുടീരവും മ്യൂസിയവും നമ്മൾ സന്ദർശിക്കുകയാണ്. ഇതാണ് പഴശ്ശിരാജ ഉപയോഗിച്ചു എന്ന് പറയുന്ന കത്തി, അതുപോലെ തന്നെ അമ്പും വില്ലും, പഴശ്ശിരാജ ഉപയോഗിച്ച വാള്. ഇതാണ് പഴശ്ശിരാജ ഉപയോഗിച്ച വാള്. പഴശ്ശിരാജയുടെ ചരിത്രങ്ങൾ എല്ലാം ഉണ്ട്. ഇതാണ് പഴശ്ശിരാജ ഉപയോഗിച്ചിട്ടുള്ള അമ്പും വില്ലും. ഇത് എന്താ പറയാ ഇവ ഇവനെ, ഇതിനെന്താ പറയാ?
ഇതിനാ
ഏ
ഇതിന് കുടില് ഊര് ഊര് ഊര്
കുടില് ഊര് അല്ല, ഇത് ആ കാലഘട്ടത്തിന്റെ സ്മാരകങ്ങളാണോ ഇത്?
അതെ അതെ ആയിരിക്കാം.
ഏ അവർ താമസിച്ചിട്ടുള്ള അതിൻ്റെ അതിൻ്റെ ഒരു അല്ലേ?
അവർ താമസിച്ച
പഴശ്ശിരാജ ന്റെ തുടി, അവർ കൊട്ടിയിട്ടുള്ള തുടികളും ആദിവാസികളൊക്കെ കൊട്ടിയിട്ടുള്ള തുടികളൊക്കെ ആയിരിക്കണം. കുറേ സാധനങ്ങളിവിടെ കാണാനുണ്ട്. ഇതാ എല്ലാം.
ഓ, അവരതിന്റെ പൊട്ട അവരുടെ ഇതായിരിക്കും.
ആ ഇതൊക്കെ എന്താണെന്ന് നമുക്ക് പേരുകളൊന്നും എല്ലാം പറയാൻ കഴിയില്ല.
ഇന്നോട്ട് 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 കണ്ടല്ലോ
ഇതാ ഇതാ പഴയകാലത്തെ കിണ്ടി
വൈക്കോല് മേഞ്ഞിട്ടുണ്ട്.
എല്ലാം പഴശ്ശിരാജ ഉപയോഗിച്ചിട്ടുള്ള സംഭവങ്ങളാണ്.
മുളയൊക്കെ ഇല്ലാതായ ഇവിടെ ഇതെടുത്ത് കാണിക്കും.
ആ കൊ കൊത്തുവിളക്ക്.
ഇതൊക്കെ എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
പത്തായം.
പഴശ്ശിരാജയുടെ കാലഘട്ടത്തിലുള്ള
ഇത് മഴ നനയുന്നതിനുള്ള ഇത്, അതായത് മഴയത്ത് ഞാറ് ഞാറൊക്കെ പൊയ്ക്കുന്നില്ലേ,
ആ മഴ നനയാതിരിക്കാനുള്ള അല്ലേ? ആ ആ ആ അതെ അതെ.
അതിന് കൊട. ഇത്
ആ, ഇത് പഴശ്ശിരാജ മഴ നനയാതെ നടന്നു എന്ന് വിശേഷിപ്പിക്കുന്ന സാധനമാണ്.
അപ്പുറത്തത് കൊട്ട, നെല്ല് ശേഖരിക്കുന്നേ.
ഉം, ഉം.
പരിശോധിക്കുന്നതാണ്.
നമ്മളിപ്പോ പത്തായം നിറയ്ക്കുന്നില്ലേ, അതുമാതിരിയുള്ള കൊട്ട.
ആ ഉവ്വ്.
ഏ പത്തായമാണോ?
ആ
അത്
ഇത് മീൻ പിടിക്കുന്നത്.
കൊട്ട കൊട്ട കൊട്ട, നെല്ല് നിറയ്ക്കുന്ന നെല്ല്.
അത് തന്നെ.
ഇങ്ങനെ പഴശ്ശിരാജയുടെ
നിറച്ചിട്ട് പിന്നെ എടുക്കുന്ന എങ്ങനെ?
കോരി കോരി എടുക്കുമല്ലോ.
മോളിൽ കയറി.
മ്യൂസിയത്തിലുള്ള സംഭവങ്ങളാണിതെല്ലാം.
ആ ഈ കാളയ്ക്ക് പകരം മനുഷ്യനൊക്കെ ഈ കാള ഇങ്ങനെ കുടുക്കിയിട്ട് ഇതാണ് വെക്കുക. മനുഷ്യനിങ്ങനെ ഇത് വെക്കും. ഇത് മേലെ കണ്ട ചവിട്ടി പിടിച്ചിട്ട് ഇത് ഇത് ഇത്
ഉരല് ഒലക്ക.
കാളയ്ക്ക് പകരം മനുഷ്യനെ.
മനുഷ്യനെ ഇത് രണ്ട് പുറത്ത്.
കാര.
ആ കാലിന്റെ പട്ടത്തിൽ.
പൈതൃക
ഏ
ഹെറിറ്റേജ്.
ആ സമയം.
ഇതെന്താ? നന്നങ്ങാടി. ആ, ഇത് ചരിത്ര പ്രാധാന്യമുള്ള ഒരു സംഭവമാണ്. ഇതാണ്
നന്നങ്ങാടി, നന്നങ്ങാടി
നന്നങ്ങാടി എന്ന് പറയുന്ന സാധനമാണിത്.
തിരുശേഷിപ്പ് വയ്ക്കുന്നത് നേരത്തെ പറഞ്ഞ അങ്ങനെ.
അതായത്
ഇതല്ലേ മൃതശരീരം ചുരുട്ടിയിടുന്നേ
ഉം, ഉം. അതെ അതെ അതെ.
നന്നങ്ങാടി.
മൃതശരീരമല്ല, ശരീരത്തിൻ്റെ ആ അതെ അതെ,
അല്ല, ഇത് അതിന്റെ ആ ചുരുണ്ട.
ശരീരാവശിഷ്ടം.
അതിൻ്റെ മൃതശരീരാവശിഷ്ടം എന്ന് പറയാം. നമ്മുടെ അതൊക്കെ സൂക്ഷിക്കുന്ന നന്നങ്ങാടി എന്ന് പറയുന്ന സംഭവമാണിത്.
ഹൃദയത്തിന്റെ അവശിഷ്ടം അവസാനം അത് പിന്നെ കണ്ടെന്ന് തോന്നി.
ആ ഇത് നാല് കാലുള്ള മൺപാത്രം, നാല് കാലുള്ള മൺപാത്രം. ഇതാണ് നാല് കാലുള്ള മൺപാത്രം.
നാല് കാലുള്ള മൺപാത്രം.
വളാൽ ഇരുമ്പ് യുഗം. നാല് കാല്, അതാണ് ഇത് പാത്രത്തിൻ്റെ അടിയിൽ കൊടുത്തേക്കുന്നതല്ലേ, നാല് കാലുള്ള മൺപാത്രം.
ആ,
പിന്നെ കറുപ്പും ചുവപ്പും കലർന്ന മൺപാത്രം. ഇത് കറുപ്പും ചുവപ്പും കലർന്ന മൺപാത്രം.
അപ്പൊ ഇത് തറയിൽ വയ്ക്കുമ്പോൾ ച മറിഞ്ഞൊന്നും പോകത്തില്ല, നാല് കാലിലങ്ങ് നിന്നോളും.
ഇതൊരു മൺപാത്രം. ഇതും നാല് കാലുള്ള നാല് കാലുള്ള മൺപാത്രം.
പണ്ട് കാലത്തുണ്ടാക്കിയ
അങ്ങനെ ഇതിനകത്ത് പല സാധനങ്ങളും ഉണ്ട്. ഇത് ഇത് പീരങ്കിയുടെ ഉണ്ടയാണ്.
പീരങ്കി. ഇത് പീരങ്കി ഉണ്ടാ മണ്ണോണ്ടുണ്ടാക്കി.
പീരങ്കി ഉണ്ട, അതായത് മണ്ണല്ല, കല്ല് കല്ല് ആ കല്ല് കൊണ്ടുള്ള പീരങ്കി ഉണ്ടയാണ് പഴശ്ശി ഉപയോഗിച്ചു എന്ന് വിശേഷിപ്പിക്കുന്ന പീരങ്കി ഉണ്ട.
ഇത്രയും വലിയ പീരങ്കി കൊണ്ട് എന്തുകൊണ്ട് എറിയോ?
അതാണ്. ഇത് വീരക്കല്ലാണ്, വീരക്കല്ല്.
അവിടെ അകത്തോട്ടില്ല.
ആ, ഇത് വീരക്കല്ല്.